ഹായ്, ഞാൻ ഡോക്ടർ മുർഷിദ മുഹമ്മദ് അലി. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ത്രിഫല ചൂർണത്തിനെ പറ്റിയാണ്. ത്രിഫല ചൂർണം ആയുർവേദത്തിൽ ഒരുപാട് ശ്രേഷ്ഠമായിട്ടുള്ള ഒരു മെഡിസിനാണ്. ത്രിഫല എന്നാൽ കടുക്ക, നെല്ലിക്ക, താനിക്ക ഈ മൂന്ന് ദ്രവ്യങ്ങൾ ചേർന്നതാണ് ത്രിഫല ചൂർണം. ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഈയം രസായന വര ശ്രേഷ്ഠ, അങ്ങനെയാണ് അഷ്ടാംഗ ഹൃദയത്തിൽ പറയുന്നത്. അതായത് രസായനങ്ങളിൽ ശ്രേഷ്ഠമായിട്ടുള്ള ഒന്നാണ് ത്രിഫല. ത്രിഫല ചൂർണം നമുക്ക് നിത്യേന സേവിക്കാവുന്ന ഒരു മരുന്നാണ്. അത് നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ നമ്മെ ആരോഗ്യത്തോടെ നിലനിർത്താനും ത്രിഫല ചൂർണം സഹായിക്കും. നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യത്തിന്, ദഹനം മെച്ചപ്പെടുത്താൻ, അതുപോലെ തന്നെ പ്രമേഹത്തിന്, എല്ലാ മേധോ രോഗങ്ങൾക്ക് എല്ലാത്തിനും ത്രിഫല നമുക്ക് നിത്യേന ഉപയോഗിക്കുന്നത് നല്ലതാണ്. ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ ദിവസേന ത്രിഫല സേവിക്കുന്നത് കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. ചെറിയ കുട്ടികൾക്കാണെങ്കിൽ അത് ചെറിയ അളവിൽ തേന് ചേർത്തിട്ട്, അല്ലെങ്കിൽ തേനും നെയ്യും ചേർത്തിട്ട്, നെയ്യ് കൂടുതൽ എടുത്തിട്ട് അതിൻ്റെ പകുതി അളവ് തേന്, ആ ഒരു അളവിൽ ദിവസേന രാത്രി സേവിക്കുന്നത് നല്ലതാണ്. ഇനി നന്നായിട്ട് കോൺസ്റ്റിപ്പേഷൻ, അതായത് മലബന്ധം അനുഭവിക്കുന്ന മുതിർന്ന ആളുകൾക്കും ഇതെന്ത് ചെയ്യാം, ഒരു മൈൽഡ് ലാക്സേറ്റീവ് ആയിട്ട് നിത്യേന രാത്രി ചൂടുവെള്ളത്തിൽ ചേർത്തിട്ട്, ഒരു സ്പൂൺ ചൂടുവെള്ളത്തിൽ ചേർത്തിട്ട് അങ്ങനെ ഉപയോഗിക്കാം. ആയുർവേദത്തിൽ ഒരുപാട് ഫോർമുലേഷൻസിൽ ചേർത്തിട്ടുള്ള ഒരു മെഡിസിനാണ് ത്രിഫല ചൂർണം. IBS രോഗികൾക്കും ത്രിഫല ഉപയോഗിക്കാവുന്നതാണ്. അതായത് മാറി മാറി കോൺസ്റ്റിപ്പേഷൻ, ഒന്നുകിൽ മലബന്ധം അല്ലെങ്കിൽ ഡയറിയ, ഇതിങ്ങനെ മാറി മാറി അനുഭവപ്പെടുന്നവരുണ്ടാവും. അവർക്കും ത്രിഫല ഒരുപാട് ഗുണം ചെയ്യും. അതുപോലെ ത്രിഫല നിത്യേന സേവിക്കുന്നത് നമ്മുടെ കാഴ്ച ശക്തി ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കും. ത്രിഫലയുടെ മറ്റൊരു ഗുണമാണ് വ്രണരോപണ പ്രോപ്പർട്ടി. വ്രണങ്ങൾ, അതായത് അൾസേഴ്സ് ഹീൽ ചെയ്യാൻ ത്രിഫല സഹായിക്കും. ഈ ഡയബറ്റിക് വൂണ്ടുള്ള ആളുകൾ, അവർക്കൊക്കെ നമുക്ക് ഇന്റേണലിയും അതുപോലെ തന്നെ എക്സ്റ്റേണലിയും നമുക്ക് ത്രിഫല കൊടുക്കാവുന്നതാണ്. ത്രിഫല തിളപ്പിച്ച വെള്ളം അരിച്ചതിന് ശേഷം അത് നമുക്ക് വാഷ് ചെയ്യാൻ, ചൂടാറിയതിന് ശേഷം അത് വാഷ് ചെയ്യാൻ ഉപയോഗിക്കാം. അതുപോലെ തന്നെ മൗത്ത് അൾസേഴ്സ്, വായിൽ സ്ഥിരമായിട്ട് പുണ്ണ് വരുന്നവർക്കും അത് കവിൾ കൊള്ളാൻ, ഗാർഗിൾ ചെയ്യാൻ ത്രിഫല ചൂർണം ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ ഗൗട്ട് പേഷ്യൻസിന് യൂറിക് ആസിഡിന്റെ അളവ് നിയന്ത്രിക്കാനും ത്രിഫല ചൂർണം സഹായിക്കും. ത്രിഫല ചൂർണം നിത്യേന സേവിക്കാൻ ഉദ്ദേശിക്കുന്നവർക്കാണെങ്കിൽ അത് ചൂടുവെള്ളത്തിൽ ചേർത്ത് കഴിക്കുന്നതിനേക്കാളും ഉചിതം നെയ്യ് അതിൻ്റെ പകുതി അളവ് തേനും ചേർത്ത് കഴിക്കുന്നതാണ്. അതുപോലെ തന്നെ ത്വക്ക് രോഗങ്ങളിലും നമ്മൾ ത്രിഫല കൊടുക്കാറുണ്ട്. നമ്മുടെ ചർമ്മ സംരക്ഷണത്തിനും അതുപോലെ തന്നെ കേശ സംരക്ഷണത്തിനും നമുക്ക് ത്രിഫല ചൂർണം ഉപയോഗിക്കാവുന്നതാണ്. ത്രിഫല നമുക്ക് ഫേസ് പാക്കായിട്ടും പിന്നെ അതുപോലെ തന്നെ കഴുകാൻ, മുഖം കഴുകാൻ, അതുപോലെ തന്നെ ഹെയർ വാഷ് ചെയ്യാനും നമുക്ക് ത്രിഫല ചൂർണം ഉപയോഗിക്കാവുന്നതാണ്. മുഖക്കുരു ഉള്ളവർക്ക് നമുക്ക് ത്രിഫലാക്ഷാളനം, അതായത് ത്രിഫല ചൂർണം തിളപ്പിച്ച വെള്ളം കൊണ്ട് ഒന്നുകിൽ സ്പോഞ്ചിങ് ചെയ്യാം, അല്ലെങ്കിൽ മുഖം കഴുകാനോ ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ താരൻ്റെ ശല്യം, തലയിൽ ചൊറിച്ചിൽ, മറ്റ് ബുദ്ധിമുട്ടുകൾ ഉള്ളവർക്കും നമ്മൾ ത്രിഫലാക്ഷാളനം പറയാറുണ്ട്. നേത്രരോഗങ്ങൾക്കും നമ്മളെപ്പോഴും ത്രിഫല പ്രിസ്ക്രൈബ് ചെയ്യാറുണ്ട്. ഒരുവിധപ്പെട്ട നമ്മൾ നേത്രരോഗങ്ങളിൽ കൊടുക്കുന്ന ഫോർമുലേഷൻസിലെല്ലാം ത്രിഫലയുടെ സാന്നിധ്യം നമുക്ക് കാണാവുന്നതാണ്. അതുപോലെ മാർക്കറ്റിൽ നമുക്ക് ത്രിഫല ഗുളികയായിട്ടും ത്രിഫല ചൂർണമായിട്ടും എല്ലാം ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ത്രിഫലാദി ചൂർണം എന്ന് പറഞ്ഞിട്ട് യഷ്ടി ചൂർണം കൂടി ആഡ് ചെയ്തിട്ടുള്ള ഫോർമുലേഷൻസും നമുക്ക് മാർക്കറ്റിൽ ലഭിക്കുന്നതാണ്. ത്രിഫലാദി ചൂർണം, അതായത് ത്രിഫലയും യഷ്ടിയും കൂടി ചേർന്നിട്ടുള്ള ഒരു യോഗം നമുക്ക് എന്ത് ചെയ്യാം, കണ്ണ് അതായത് നേത്ര രോഗങ്ങളിലെല്ലാം നമ്മൾ കൊടുക്കുന്നതാണ്. ത്രിഫല ചൂർണം നമ്മുടെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും നമ്മളുടെ ടെൻഷന് അതെല്ലാം കുറക്കാനും ത്രിഫല ചൂർണം സഹായിക്കും. ഒരുപാട് സവിശേഷതകൾ നിറഞ്ഞ ഈ ത്രിഫല ഒരു മാജിക് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ആയുർവേദത്തിൽ അതിനെ ഇയം രസായന വര ശ്രേഷ്ഠ ത്രിഫല എന്ന് വെച്ചിട്ട് ആയുർവേദത്തിൽ അഷ്ടാംഗ ഹൃദയത്തിൽ ത്രിഫല ചൂർണത്തെ പരാമർശിക്കുന്നത്.